വചനമൊഴി ഫെബ്രുവരി 17. വചനഭാഗം 2 കോറിന്തോസ് 2:5-11, ലൂക്കായുടെ സുവിശേഷം 15:11-24. ജീവിതത്തിലെ പരീക്ഷകളെയും പ്രലോഭനങ്ങളെയും അഭിമുഖീകരിക്കുന്നതിനും അതിജീവിക്കുന്നതിനും ഗത്സമേൻ അനുഭവങ്ങൾ നമ്മെ വിളിക്കുന്നുവെന്ന് ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചു. ഇന്ന് ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ സുവിശേഷം നൽകുന്ന സന്ദേശം വീണുപോയവന് വീണ്ടും ജനിക്കുവാൻ സാധിക്കും എന്ന കാര്യമാണ്. അതിനുള്ള അവസരമാണ് നോമ്പുകാലം. പിതാവിൻ്റെ ഭവനത്തിൽ പിതൃസ്നേഹം അനുഭവിച്ച് കഴിഞ്ഞിരുന്ന പുത്രൻ പിതാവിൻ്റെ ഹിതത്തിൽ നിന്നും അകന്ന് തൽഫലമായി വീണുപോയി. അവൻ ദൂരെയായിരിക്കുമ്പോൾ പിതൃഭവനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അവിടേക്ക് തിരിച്ചു വരുന്നു. അവന്റെ തിരിച്ചുവരവിൽ ആനന്ദിക്കുന്ന പിതാവ് അവനെ ജീവിക്കുന്നവനായി തിരിച്ചു കിട്ടിയതിൽ സന്തോഷിക്കുന്നു. ഈ സന്തോഷം സ്വർഗത്തിലുണ്ടാകുന്ന സമയമാണ് ഓരോ കുമ്പസാരവേളയും. അതിനുള്ള സ്ഥലമാണ് ഓരോ കുമ്പസാരക്കൂടുകളും. കുമ്പസാരമെന്ന കൂദാശ കൂടെ നടക്കുന്നവന് വിശുദ്ധിയിൽ വളരാനുള്ള ദൈവകൃപ നൽകുന്ന കൂദാശയാണ്. വീണുപോയവന് വീണ്ടും ജനിക്കുന്നതിന് കർത്താവിൻ്റെ കരുണയും പുണ്യജീവിതത്തിലേക്ക് വരുവാൻ അവിടുത്തെ കൃപയും ലഭിക്കുന്ന അവസരമാണ്. നോമ്പ് കാലത്ത് പിതൃഭവനത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള കവാടമാണ് കുമ്പസാരമെന്ന കൂദാശ. അത് ജീവിത ശുദ്ധിയും ആത്മവിശുദ്ധീകരണവും നൽകുന്നു. അങ്ങനെ നിർമ്മല ഹൃദയത്തോടും വിശുദ്ധ വിചാരങ്ങളോടും കൂടി സ്വർഗീയ വിരുന്നിന്റെ മുന്നാസ്വാദനമായ പരിശുദ്ധ കുർബാനയിൽ ആയിരിക്കുവാൻ നമുക്ക് സാധിക്കും. കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ സഭയെ ഓർമ്മിപ്പിക്കുന്നത്, തെറ്റു ചെയ്തവന് അതിൻ്റെതായ ശിക്ഷ ലഭിച്ചു, ഇനി അവൻ അഗാധ ദുഃഖത്തിൽ ഗ്രസിക്കപ്പെടാതിരിക്കേണ്ടതിന് അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യണം എന്നതാണ്. ധൂർത്തപുത്രന്റെ പിതാവ് ചെയ്തതും ഇതുതന്നെയായിരുന്നു. തെറ്റു ചെയ്ത മകൻ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചു. തിരിച്ചു വന്നപ്പോൾ അവനെ കുറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തി സന്തോഷിച്ചു. പലവിധ സാഹചര്യങ്ങളിൽ വീണുപോകുന്നവരെ വീണ്ടെടുക്കുന്നതിനും അകന്നു നിൽക്കുന്നവരെ ചേർത്ത് നിർത്തുന്നതിനും ദൈവപിതാവിൻ്റെ സ്നേഹം പങ്കുവെക്കുന്നതിനും ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.